ജനങ്ങൾ എന്തിനു വ്യർത്ഥമായി കർത്താവിനും അവിടുത്തെ അഭിഷിക്തനും എതിരെ ഭൂമിയിലെ രാജാക്കന്മാർ അണിനിരക്കുന്നു ഭരണാധിപന്മാർ കൂടിയാലോചിക്കുന്നു അവർ വച്ച വിലങ്ങുകൾ തകർക്ക അവരുടെ ചങ്ങല പൊട്ടിച്ചു മോചനം നേടാ സ്വർഗത്തിലിരിക്കുന്നവൻ കോപത്തോടെ സംസാരിക്കും ക്രോധത്തോടെ അവരെ സംഗീതരാക്കും എന്റെ വിശുദ്ധ പർവ്വതമായ സിയോനിൽ ഞാനാണ് എൻ്റെ രാജാവിനെ വാഴിച്ചതെന്ന് അവിടുന്ന് അരുളി ചെയ്യും കൽപ്പന ഞാൻ വിളംബരം ചെയ്യും അവിടുന്ന് എന്നോട് അരുളി ചെയ്തു നീ എന്റെ പുത്രനാണ് ഇന്നു ഞാൻ നിനക്കു ജന്മം നൽകി എന്നോട് ചോദിച്ചുകൊള്ളുക ഞാൻ നിനക്കു ജനതകളെ അവകാശമായി തരും ഭൂമിയുടെ അതിരുകൾ നിനക്ക് അധീനമാകും ഇരുമ്പുതണ്ടുകൊണ്ട് നീ അവരെ തകർക്കും മൺപാത്രത്തെ എന്ന പോലെ നീ അവരെ അടിച്ചുടയ്ക്കും രാജാക്കന്മാരെ വിവേകമുള്ളവരായിരിക്കുവിൻ ഭൂമിയുടെ അധിപന്മാരെ സൂക്ഷിച്ചുകൊള്ളുവിൻ ഭയത്തോടെ കർത്താവിനു ചെയ്യുവിൻ വിറയലോടെ അവിടുത്തെ പാദം ചുംബിക്കുവിൻ അല്ലെങ്കിൽ അവിടുന്ന് കോപിക്കുകയും നിങ്ങൾ വഴിയിൽ വെച്ചു നശിക്കുകയും ചെയ്യും അവിടുത്തെ കോപം ക്ഷണത്തിൽ ജ്വലിക്കുന്നു കർത്താവിൽ ശരണം വെക്കുന്നവർ ഭാഗ്യവാൻമാർ